ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഓർക്കിഡാണ്. ഈ ഓർക്കിഡ് നമുക്ക് സാധാ നമ്മൾ തൊണ്ടിൻ്റെയും കരിക്കട്ടയുടെ പീസിലെല്ലാം മണ്ണിൽ നട്ടാലും നിലത്ത് നട്ടാലും ഈ പ്ലാന്റ് നന്നായിട്ട് പിടിക്കുക. ഈ ഓർക്കിഡ് ഇത് നല്ല ഭംഗിയാണ്. ഇത് ഓരോ ഫ്ലവറിനകത്തും ഓരോ കുരിശ് മാതിരിയാണ് ഇരിക്കുന്നത്. കണ്ട ഓരോ ഇതിനകത്തും കുരിശിൻ്റെ രൂപമാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ട, നമ്മൾ കുരിശ് ഓർക്കിഡ് എന്നാണ് നമ്മളിതിനെ പറയണത്. നല്ല ഭംഗിയാണ്. ഓറഞ്ചും റെഡും ഇങ്ങനെ മഞ്ഞയായിട്ടൊക്കെ ഉള്ള നിറയെ കൊല കൊലയായിട്ടിങ്ങനെ വരും. മാസങ്ങളോളം നിൽക്കും ഈ ഓർക്കിഡ്. നമുക്ക് നിലത്ത് ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്, മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. നിറയെ റൂട്ട് വന്ന് നല്ല ബുഷിയായിട്ട് വളരും. ഈ പ്ലാന്റിന് കെയറിങ്ങായിട്ട് നല്ല വെയിൽ വേണം. വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് കൊടുത്താൽ നന്നായിട്ട് ഇതിൽ ഫ്ലവർ വരും. നല്ല ബുഷിയായിട്ട് ഈ പ്ലാന്റ് വളരുകയും ചെയ്യും. അതുപോലെ വെള്ളം നമുക്ക് രണ്ട് നേരം, ഒരു നേരം കൊടുത്താലും മതി. വാടിപ്പോണ ടൈപ്പൊന്നുമല്ല. നമുക്ക് ഭയങ്കരമായിട്ട് വേനലുള്ളപ്പോൾ മാത്രം രണ്ട് നേരം, ഇല്ലെങ്കിൽ ഒരു നേരം വെള്ളം കൊടുത്താൽ മതി. ഈ പ്ലാന്റ് നല്ലതായിട്ട് വളരും. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് വേറെ ഒരു ഇതും ചെയ്തിട്ടില്ല. സാധാ മണ്ണ് മാത്രമാണ്. മണ്ണ് കുറച്ച് കരിയുടെ പീസും ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് കരിയുടെ പീസ്, തൊണ്ടിൻ്റെ പീസ് ഒന്നും ഇതിൽ വച്ചിട്ടില്ല. വെറും മണ്ണ് മാത്രം. തൊണ്ടിൻ്റെ പീസ് വച്ചാലും കുഴപ്പമില്ല. നമുക്ക് തൊണ്ടിൽ സാധാ കരിയുടെ ഇതിലും തൊണ്ട് സാധാ നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്യും പോലെ ചെയ്തിട്ട് നമുക്ക് ഹാങ് ചെയ്തിട്ടും വളർത്താം. നല്ല നല്ല മരത്തിൽ കെട്ടി വെച്ച് അങ്ങനെ വളർത്താം. എങ്ങനെ വളർത്തിയാലും ഈ പ്ലാന്റ് നല്ലതായിട്ട് ഫ്ലവറായി നിൽക്കുക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഇത്, ഈ ഓർക്കിഡ്. ഈ ഓർക്കിഡിന് വളമായിട്ട് നമുക്ക് NPK കൊടുക്കാം. നമ്മൾ സാധാ ഓർക്കിഡിന് എന്തൊക്കെ വളം ചെയ്യുമോ അതെല്ലാം ഇതിന് കൊടുക്കാം. ചാണകം പുളിപ്പിച്ചതിൻ്റെ തെളി, നമുക്ക് ജൈവ കമ്പോസ്റ്റും ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടീൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പം നല്ല ഭംഗിയായിട്ട് ഈ പ്ലാന്റ് വരും. ഇതിൻ്റെ റൂട്ട് ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ, വേറെ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തൈകളുണ്ടാക്കാൻ നല്ല ഈസിയാണ്. പെട്ടെന്ന് ഇത് വരും. നിറയെ വേരുകളോടെയാണ് ഇത് നിൽക്കുന്നത്. ഈ വേരോടുള്ള പ്ലാന്റിനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി തൊണ്ടിൽ വേണമെങ്കിൽ അങ്ങനെയും പിടിപ്പിക്കാം, മണ്ണിൽ വേണമെങ്കിലും പിടിപ്പിക്കാം. എങ്ങനെ വെച്ചാലും ഈ പ്ലാന്റ് നന്നായിട്ട് വളരുവേ. ഈ പ്ലാന്റിന് പിന്നെ വേറെ കീടശല്യം അങ്ങനെ ഒന്നുമില്ല. മണ്ണിലിരുന്നാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഒച്ച് വലുതായിട്ട് കയറാതൊന്ന് നോക്കണം. ഒച്ചാണ് എല്ലാ ഓർക്കിഡിൻ്റെയും ശത്രു. അപ്പോൾ ഈ ഒച്ച് നിലത്തൊക്കെ നമ്മൾ വയ്ക്കുമ്പം കയറി പെട്ടെന്ന് നമ്മളെ ഫ്ലവറൊക്കെ കഴിക്കും. ഫ്ലവറും അതിൻ്റെ തളിര് ഇലയൊക്കെ കഴിക്കും. അതൊന്ന് ഇടയ്ക്കൊന്ന് നോക്കിയാൽ മഴ സമയത്ത് മാത്രം, അല്ലെങ്കിൽ അതൊന്നും വേറെ ഒരു കുഴപ്പമില്ല.
പിന്നെ ഇടയ്ക്ക് സാഫൊന്ന് ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുക്കും. വല്ലപ്പോഴും മാത്രം, അത് നിർബന്ധമില്ല, വല്ലപ്പോഴും ഇത്തിരി സാഫ് കൂടെ കൊടുക്കണം. ഈ പ്ലാന്റ് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ എല്ലാവരും വാങ്ങിച്ചു വെക്കണേ. ഒരു കെയറിങ്ങും ഇല്ല, ഒരു പാടും ഇല്ലാതെ നമ്മളെ വീട്ടുമുറ്റത്ത് ഓർക്കിഡ് നട്ട് വളർത്താം. ഇത് എത്രത്തോളം വെയിൽ കിട്ടുമോ അത്രയ്ക്ക് നിറയെ ഫ്ലവർ വരും. എല്ലാ സ്റ്റെമ്പിലും ഇതുപോലെ ഫ്ലവർ ഇങ്ങനെ വരുന്നത്. ഇതിപ്പം ഫ്ലവർ വന്ന് കഴിഞ്ഞതാണ്. ഞാൻ പോയി അടുത്ത ഫ്ലവറിനായിട്ടുള്ള പൂമുട്ട് വരെയാണത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.